ഒരു സാധനവും ഇല്ല. ഞാൻ ഇപ്പൊ തന്നെ പോന്നല്ലോ ഇവിടെ. അയ്യോ,
കരയോ?
എടാ, പുതിയ ഫോൺ. ടുട്ടുവിന് ശമ്പളം കിട്ടിയപ്പോ എനിക്കും പപ്പയ്ക്കും കൂടി സാധാ ഫോൺ വാങ്ങിയെന്നു. ആദ്യത്തെ ശമ്പളം നോക്കിയയുടെ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു surprise.
ഒരു കുട്ടി surprise വീഡിയോ ആണ്.
അതായത് പണ്ട് ചെറുപ്പത്തിൽ നമുക്ക് അപ്പനും അമ്മയൊക്കെ ഒരുപാട് സമ്മാനങ്ങളും ഗിഫ്റ്റുകളൊക്കെ വാങ്ങി തരുമല്ലോ. അപ്പൊ ഇന്ന് ഞാൻ ആ ഒരു സന്തോഷത്തിന്റെ പുറത്ത് അമ്മയ്ക്ക് ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാൻ പോവാണ്. നമ്മൾ അമ്മയ്ക്ക് വേണ്ടി ചെറിയൊരു ഫോൺ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ അത് അമ്മയുടെ ഫോൺ എന്ന് വെച്ചാൽ
4G ഫോണാ. അപ്പൊ ഭയങ്കര സ്ലോ ആണ്.
അതെ. അപ്പോ
അപ്പൊ കുറെ നാളായി അമ്മയുടെ ആശയനേക്കാളും കൂടുതൽ അമ്മ എപ്പോഴോ പറയണ്ടായിരുന്നു, ആശയനേക്കാളും കൂടുതൽ അത് അത്യാവശ്യമായിരുന്നു.
അതെ, അപ്പൊ അമ്മ ഇതുവരെ നമ്മുടെ അടുത്ത് ഫോൺ മാറ്റി തരണമെന്നോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ നമ്മൾ വിചാരിച്ചു ഓക്കെ, ഒരു പുതിയൊരു ഫോൺ വാങ്ങിച്ചു കൊടുത്താൽ അമ്മയ്ക്കത് ഉപയോഗമായിരിക്കും എന്നുള്ള രീതിയിൽ വിചാരിച്ചു.
ഉപകാരം.
അപ്പൊ അമ്മയ്ക്ക് വേണ്ടി ഒരു ഫോൺ വാങ്ങിച്ചു, അത് അമ്മയ്ക്ക് surprise ആയിട്ട് കൊടുക്കുന്നു. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് വരാൻ പോകുന്നത്. Hope you guys will enjoy the video. അതെ, അതാണ് ഗൈസ്.
അമ്മയുടെ റൂമിലാണ് നമ്മൾ ഒളിപ്പിച്ച് വെച്ച സാധനം. അമ്മ ഇപ്പൊ നൈറ്റി മാറാൻ പോയിട്ടുണ്ട്. ഇപ്പൊ ചിലപ്പോ അത് പൊക്കി വരും.
അപ്പോൾ കുറേ നാളായിട്ട് ഫോൺ ഇതായിട്ടിരിക്കുന്നത്, അപ്പോൾ സന്തോഷമാവും കാണാം.
പുതിയ ഡ്രസ്സൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ആവുമ്പോ ഇത്തിരി അഴുക്കായി, അപ്പൊ അത് നനച്ചു കഴുകി.
നമുക്കൊരു കാര്യം ചെയ്താലോ, ഡിജീനെ ഫോൺ വിളിക്കണതോ അങ്ങനെ എന്തെങ്കിലും?
വിളിക്കാലോ.
ഞാൻ വിളിക്കാം. എന്താ ഗൈസ്, അപ്പൊ നമ്മള് ഡിജീനെ വിളിക്കാൻ പോവാണ്.
ഫാനിട്ട ശബ്ദം ഉണ്ടാവുമല്ലേ?
വാവേനൊക്കെ ഒന്ന് കാണാന്ന് വിചാരിച്ചിട്ട്.
വാവനെ കാണണമെങ്കിൽ ഡിഗ്നാനെ വിളിക്കണം.
ഇതെന്ത് സ്ലോ ആണ് അമ്മ ഈ ഫോൺ.
എൻ്റെ ഫോണല്ലേ, അതങ്ങനെ തന്നെ.
ആ, ഇതെന്ത് തേങ്ങയാണ് ഇത്?
അത് ഞാൻ വിളിക്കണം.
ഞാൻ വിളിക്കാം.
ഞാൻ പിടിച്ച നിനക്ക് കിട്ടില്ല.
അതെന്താ ഇതെന്ത് തേങ്ങ, ഇതെന്താ പോവാത്തത്?
നീ തല കുത്തി മറിഞ്ഞാൽ അത് കിട്ടില്ല. അത് ഞാനാക്കാം, ഞാനാക്കാം,
അത് മറ്റേ തുപ്പൽ വെച്ച് ആക്കണ.
ഇത്
ഇത് ഞാനാക്കാം. നിങ്ങട് തരാൻ
നിങ്ങൾക്കപ്പൊ ഒരു നല്ല ഫോൺ അങ്ങനെ വരും.
ആ വാങ്ങിക്കണം.
ഇതെന്താ അമ്മ ഇത് സ്ലോ ആലോ,
ഇങ്ങടുത്താടാ, ഞാനാക്കാന്ന്. എന്ത് കഷ്ടാണ് നോക്കിയേ. തരാം, ഞാൻ
വർക്കാവണല്ലോ അമ്മ ഇത്.
നാട്ടുകാരോടൊക്കെ എന്തിനാ അമ്മയുടെ ഫോൺ കൊള്ളില്ലാന്ന് പറയണേ?
വർക്കാക്കാം. അതെ, ഞാൻ വർക്കാക്കാം. എൻ്റെ താ, ഞാൻ തൊട്ടാലേ അത് വർക്കാവാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് അതിനോട്.
ആണ്.
ആ,
ഞാനൊരു കാര്യം പറയട്ടെ, അവിടെ അപ്പന്റെ അവിടെ എന്തുട്ട് ഇരിക്കുന്നത്?
അത് കൊച്ചിനെ കാണിച്ചു കൊടുക്ക.
അമ്മ ആദ്യം അത് കാണിക്ക്.
കൊച്ചിനെ കാണിച്ചു കൊടുക്കാതെ
അപ്പന്റെ എന്നിട്ട് എനിക്ക്
അപ്പൻ
ഫോട്ടോ ഉണ്ട്, ഷർട്ടുണ്ട്, മുണ്ട്.
അല്ല, ഫോട്ടോയുടെ അവിടെ ഒരു സാധനം
ഫോട്ടോയുടെ അവിടെ ഒരു സാധനവും ഇല്ല, ഒരു സാധനവും ഇല്ല.
ഉണ്ട്.
ഞാൻ ഇപ്പൊ തന്നെ പോന്നല്ലോ ഇവിടെ. ഇത് എന്തിട്ടാ? അയ്യോ
കരയോ?
ദൈവമേ, ഇത് വാങ്ങാനാ നിങ്ങൾ പോയതിപ്പ?
എനിക്ക് മനസ്സിലാവണ്ട രാവിലെ വാ പോവാ പോവാന്ന് പറയണ അവസാനം പിന്നെ പറഞ്ഞപ്പോ മനസ്സിലായി.
ഇത് എന്ന്
എങ്ങനെയുണ്ട് ഇത്?
ഏതായാലും എനിക്ക് ഫോണാ വേണ്ടു.
എനിക്ക് ഇതെന്താന്ന് പോലും അറിയില്ല.
ഓപ്പൺ ചെയ്.
കിട്ടിയ ഫോൺ എന്റെ ഇതൊക്കെ കേറണം.
അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞ ഫോൺ മറ്റേത് അടിപൊളിയാന്ന്.
ആ, അത് ഞാൻ എടാ, ഒരു സാധനം നമ്മുടെ കയ്യിലിരിക്കണോടത്തോളം അത് നല്ലത്.
ഇത്
അത് കയ്യിൽ നിന്ന് വിട്ട് വേറെ പുതിയത് കിട്ടുമ്പോ പുതിയത് നല്ലത്.
അങ്ങനെ ആ
അങ്ങനെ അല്ലാണ്ട് എന്താ ചെയ്യാ? ഇതിൽ ചാർജറൊക്കെ അല്ലേ? എടാ, പുതിയ ഫോൺ
ഈ പെണ്ണുങ്ങളോടൊക്കെ പറയാലോ,
ഒന്ന് സ്ക്രീൻ കാർഡൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്.
ഇതൊക്കെ ചെയ്തു.
അതാ തുറക്കുന്നേ, അല്ലെങ്കിൽ തുറ
ഓക്കെ ചെയ്തിട്ടുണ്ട്.
ഇത് 4 ക്യാമറ
ഇതിന് മണി കാശുണ്ടാവില്ലേ?
അതൊക്കെ എന്തായിരിക്കും.
വേണമെങ്കിൽ ഒന്ന് കെട്ടിപ്പിടിച്ചോ.
Thank you Baba, thank you.
ഓ എന്റെ അമ്മേ,
അപ്പോ അമ്മയ്ക്ക് പുതിയ ഫോൺ എടുത്തിരിക്കുകയാണ്.
എന്റെ മൂന്നാമത്തെ ഫോൺ.
മൂന്നാമത്തെ ഫോണാ. ഓക്കെ, അമ്മയുടെ ഫോണിന്റെ കഥ ഇപ്പൊ നമുക്ക് കേൾക്കാം. അമ്മയ്ക്ക് ഫസ്റ്റ് ഫോൺ പറ.
ഫസ്റ്റ് ഫോൺ ടുട്ടുവിന് ശമ്പളം കിട്ടിയപ്പോ എനിക്കും പപ്പയ്ക്കും കൂടി സാധാ ഫോൺ വാങ്ങി തന്നു. ആദ്യത്തെ ശമ്പളം നോക്കിയയുടെ. അത് ദേ അതിലിരിക്കുന്നുണ്ട് ആ ഷോക്കേസിൽ നീല ഫോൺ.
ഷോക്കേസിലായി. ഒന്ന് എടുത്തോണ്ട് വന്നേടാ.
അമ്മയടുത്ത് മറ്റേ നൂറ്റാണ്ടുകൾക്ക് മുന്നിലുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടാവും.
ഫോൺ ഇറങ്ങിയ കാലത്ത് തന്നെ കഥ.
അതുകൊണ്ട് ഓർമ്മകളൊന്നും പോവില്ല.
ആ
അന്നത്തെ വലിയ ആള് കിട്ടിയടാ.
ഒന്ന് കാണിച്ചു കൊടുത്തരാ, കാണിച്ചു കൊടുത്തരാ. ആ ഇതാണ് ഞാൻ ആദ്യം വാങ്ങിക്കൊടു.
എനിക്കും പപ്പയ്ക്കും കൂടിയിട്ട് കടയിൽ കൊണ്ടുവന്നാ തന്ന നീ ഇത്.
ആണോ? അതെനിക്ക് ഓർമ്മയില്ല.
ആ കടയിൽ ഇതേമാതിരി തന്നെ എവിടുന്നോ വാങ്ങിയിട്ട് കടയിൽ കൊണ്ടുവന്ന് നീ തന്നു. നിനക്ക് ശമ്പളം കിട്ടിയ ആദ്യത്തെ ദിവസം അതാണ് ഈ ഫോൺ. അപ്പൊ ഇത് എടുത്ത് വെച്ചേക്കണം. എന്നാ പിടിച്ചോ.
രണ്ടാമത്തെ ഫോൺ എവിടെ കിട്ടിയ?
രണ്ടാമത്തെ ഫോൺ നിങ്ങൾ വാങ്ങിയെന്ന് തന്നെ.
ആണോ?
ആ, ഇത് കേടായി കഴിഞ്ഞപ്പോ ഒരു ഫോൺ വാങ്ങിയ ടച്ചിന്റെ ഫോൺ.
അത് എത്ര നാളായിട്ടുണ്ടാവും?
ഉമ്മണിയോളുണ്ട്. അതല്ല, ഇതാണ്. പിന്നെ എനിക്ക് നിങ്ങള് ഞാൻ ബുക്ക് ചെയ്തൊരു ഫോൺ 5000-ന്റെ 4000-ന്റെ എങ്ങാണ്ട് ഒരു ചെറിയ ഫോൺ വേണമെന്ന് പറഞ്ഞു. അപ്പൊ മരിച്ചതിന് ശേഷല്ലേ അതിടാ. എന്നിട്ട് അപ്പൊ മുന്നത് ഓക്കെ പറഞ്ഞ് ബുക്ക് ചെയ്ത് തന്നു. അത് കഴിഞ്ഞപ്പോ അത് നമ്മള് ഓക്കെ പറഞ്ഞ് ഇവിടെ നിൽക്കുമ്പോ നിന്നോട് അവനെങ്ങാണ്ട് വിളിച്ചു പറഞ്ഞു ഫോൺ ബുക്ക് ചെയ്തു എന്ന്. അപ്പൊ നീ പറഞ്ഞു അത് മറ്റേത് എടുക്കുന്ന ഏതാണ്ട് പറഞ്ഞിട്ട് പുതിയത് വാങ്ങിയതാ.
ഇനിയിപ്പോ ഇതെങ്ങനെയുണ്ട്? ഓൺ ചെയ്ത് നോക്കിയേ.
ഇത് ഓൺ ചെയ്യണമെങ്കിൽ ഇതില് സിമ്മൊക്കെ ഇടണ്ടേ?
വേണ്ട, വെറുതെ ഓൺ ചെയ്യാം.
ആ, മറ്റേതുപോലെ
ഇതിപ്പോ ഫിംഗർ പ്രിന്റ് ഒക്കെ ഉണ്ട് കേട്ടോ അമ്മ.
ആ ഞെക്കി പിടിച്ചോ,
ഫേസ് ഡിറ്റക്ഷൻ ഒക്കെ നമുക്കിപ്പോ പ്രായം കൂടുമ്പോ
ആ
മുഖമൊന്നും കാണണ്ട. അത്
എന്താണ്,
പിടിച്ചോ അമ്മ.
എന്റെ പല്ല് പോണേനനുസരിച്ചിട്ടേ മുഖം ഒട്ടി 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 പോവും.
എങ്ങനെയുണ്ട് പിടിക്കാനും കാര്യങ്ങൾക്ക്?
ബ്രാൻഡ് ബ്രാൻഡ്
ഇനിയിപ്പോ പഴയ ഫോൺ ഏത് മരുമോൾക്ക് കൊടുക്കും? ആ അത്
എന്റെ പേരക്കിടാവിന് കളിക്കാൻ കൊടുക്കും. ഇതിലത്തെ സിമ്മൊക്കെ മാറ്റും.
സ്വന്തമായ ഫോണായി.
എന്നിട്ട് ഒരു കുഞ്ഞ് സിം എടുക്കും ഞാൻ.
എത്രാം ഒരു വയസ്സ് പോലെ, ഒരു വയസ്സ് 1.5 വയസ്സുള്ള കൊച്ചിനാണ് ഫോൺ കാർഡും സിം കാർഡും.
അതിനല്ല
അവൾക്കൊരു Instagram account ഓൾറെഡി ഉണ്ട് അവൾക്ക്.
ഇത് എങ്ങനെയുണ്ട് ഫോൺ?
അപ്പൊ ഫോൺ നല്ലതാ, ഫോൺ നല്ലതാ, സൂപ്പറാണ്.
എങ്ങനെയുണ്ട് കയ്യിൽ പിടിക്കാനൊക്കെ?
ഇതില്
പെണ്ണുങ്ങളോടൊക്കെ പറയൂ ഇനി.
പെണ്ണുങ്ങള് കാണുന്നത്.
ഇനി ബീനയുടെ ഫോണിൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ ടൂർ പോകുമ്പോ
പക്ഷെ എനിക്ക് അത് മറ്റേ അതിൽ കയറിയ കൊണ്ടൊക്കെ ഇങ്ങോട്ട് കയറ്റി തരണം.
തരാം. ഇത് കെറുവാ ഡിസ്പ്ലേ.
പറഞ്ഞ
ഇതിലാരുടെ ഫോട്ടോ ഇതിട്ടുണ്ടെന്ന് വാൾപേപ്പർ ഉണ്ടെന്ന് ചോദിച്ചു നോക്കി.
അല്ല, നമ്മുടെ ഫാമിലി. ഇതിനിപ്പോ മിനി കാശുണ്ടാവില്ലേ? ഇതിന്റെ പൈസ എവിടെയാ?
ഇത് ഒന്ന് യൂസ്.
5G അല്ലേ?
ഇതിലെന്നാ
ആ 5G നോക്കി
5G. അപ്പൊ നെറ്റ് സ്പീഡായിരിക്കും.
4G മാറി. 4G ആയതുകൊണ്ട് എനിക്ക് ഏതാണ്ടൊന്നും മോളിക്ക് കിട്ടില്ല എന്ന് തോന്നുന്നു മോളിൽ പോയാല്.
വില അത് എഴുതിണ്ടാവില്ല.
ഇല്ല, അതെന്താ?
അതെന്തിനാ നിങ്ങൾ അറിയണ വില?
എനിക്ക് വില അറിയണേ, അതനുസരിച്ച് അതിനെ കൈകാര്യം ചെയ്യണം.
ഇതെങ്ങനെയായിരിക്കും അറിയാം, ഇതിനിങ്ങനെ കൊണ്ടുനടക്കും.
അതെ,
മുന്നു ഇതേ ഇതിലുണ്ടല്ലോ മറ്റേ സാധനം എങ്ങനെയാ ചെയ്യാന്ന്. ഇന്ന് നിനക്കല്ല പണി, എനിക്കാ പണി. ഇതിലിനി എല്ലാ സാധനം കുണ്ടറാപ്പ് മറ്റേ ആപ്പ് മറ്റേ ആപ്പ് ആപ്പ് എല്ലാ ആപ്പും എടുത്ത് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കണം.
എല്ലാം ചെയ്യണം.
ആ എനിക്ക് ആദ്യമായിട്ട് ജീവിതത്തിൽ ഇന്നലെ ലോട്ടറി അടിച്ചു. നിങ്ങളുടെ അടുത്ത് പറയാൻ പറ്റിയില്ല, കാരണം ഞാൻ സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവ് അല്ല.
ലോട്ടറി
ഞാൻ പറയട്ടെ, അത് അടിച്ചപ്പോ ഞാൻ ഭയങ്കര സന്തോഷവാനായി. ഇനി എത്ര രൂപയാണ് അടിച്ചതെന്നുള്ളത് ഇവര് പറയും.
50 രൂപയ്ക്ക് അവനെടുത്ത ടിക്കറ്റിന് 100 പഠിച്ചു.
യെസ്, അതെ, 50 രൂപ ലാഭം.
പക്ഷെ അത് നല്ല കാര്യല്ലേ? ആ
ദിജിയോട് എന്താ പറയാൻ പോണേ?
ഡിജിനെ കിട്ടാനായിട്ട് എനിക്ക് ഡിജി.
ഇനി അപ്പൊ നീ 100 രൂപയ്ക്ക് ടിക്കറ്റ് എടുക്കണം.
50 രൂപയ്ക്ക് എടുത്തു, ഇന്നൂറ് രൂപ എടുത്തു, പക്ഷെ ഇന്ന് അടിച്ചില്ല.
ഹലോ ഹലോ, ആ നീ കിട്ടണുണ്ടാ? നീ മറ്റേ ഇതില് വരുമോ? എന്തുട്ടില്ല വീഡിയോ വരുമോ?
വീഡിയോ
എനിക്കൊരു സന്തോഷം. ദേ ഡിജി, പക്ഷെ ഫോൺ എവിടെയാ?
ഫോണത് ഇത് ഫോൺ.
ഫോണല്ലേ ഇത്?
ആ ഇതിന് കറുപ്പിട്ടു.
എനിക്ക് കൺഫ്യൂഷൻ ആയി.
ഇതിന്റെ പച്ച കളർ എടുക്ക്, പച്ച കളർ.
പച്ചക്കളർ.
പച്ച കളർ എടുക്കാനാ?
ആ പുതിയത് അമ്മയുടെ മറ്റേ
ഞാൻ അറിഞ്ഞില്ലടി, ഇവരിതിപ്പൊ എന്നോട് ഒന്ന് കറങ്ങിട്ട് വരാന്ന് പറഞ്ഞിട്ട് രണ്ടാളൂടി പോയതാ.
ഇത് സെക്കൻഡ് ഹാൻഡ് ഫോൺ അമ്മേ.
അല്ലട്ടാ, വെറുതെ പറ.
ദേ നിന്റെ ഉടുപ്പിന്റെ കളറും എന്റെ ഫോണിന്റെ കളറും സെയിം.
ഇനി പഴയ ഫോൺ ആർക്കാ കൊടുക്കണേന്നറിയോ?
ഇതിന് കാത്തു കാണാൻ
പഴയ ഫോൺ ആർക്കാ കൊടുക്കണേന്നറിയോ? ആർക്കാ? ആ
കാത്തു കാണാൻ കാത്തു കാത്തു.
അവൾക്ക് അതിലൊരു പുതിയ സിം ഇട്ട് കൊടുക്കും ഞാൻ.
സിമ്മും കൊടുക്കണ്ട.
എന്റെ പേരിൽ സിം ഇട്ടില്ലെങ്കിൽ കാത്തു കാണാൻ പറ്റുമോ?
ആ പറ്റും പറ്റും.
ഞാനേ അവളുടെ അപ്പനാണ് അവസാനം എനിക്ക് എന്നെ കുരിശാക്കിയത്.
പറ്റുമോ? എന്നാ അത് മതി. അപ്പൊ സിം വേണ്ട, കാത്തു കാണാനായിട്ട് കൊടുക്കും.
ഇതാണോ മറ്റേതാണോ?
ഏതുകുട്ടിയുള്ള കാരണം മാത്രം പഴയ ഫോൺ അവൾക്ക് ഹാൻഡ് ഓവർ ചെയ്യും. പുതിയ ഫോൺ എന്റെ കയ്യിൽ വെക്കേണ്ടി വന്നതുകൊണ്ട്.
ഓക്കെ,
അതല്ലെങ്കിൽ കുറച്ചു കാലം കൂടി ഞാനത് യൂസ് ചെയ്തേനെ, വലിയ കുഴപ്പമില്ല.
ഇതലമാരിയിലും വെക്കും.
ആ ഇതളമാരിൽ വെക്കാം.
ഇതിപ്പോ തന്നെ എല്ലാം ചെയ്ത് റെഡിയാക്കി കൊടുത്തോട്ടോ. ഓക്കെ, അപ്പൊ ഹാപ്പി ആയി.
ഹാപ്പിയാ, പെരും ഹാപ്പി.
പെരുന്തച്ചന്നൊക്കെ കേട്ടിട്ടുണ്ട്.
അല്ല, എൻ്റെ ഫോൺ കേടായിരുന്നു. ഒരെണ്ണം EMI അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒരെണ്ണം ആരെയും ബുദ്ധിമുട്ടിക്കാണ്ട് വാങ്ങണമെന്നുണ്ടായിരുന്നു. അപ്പൊ ഇതിപ്പോ പ്രസന്റ് കിട്ടുമ്പോ ഒരു സന്തോഷം.
ഇനി കാണാൻ പോകുന്നത് വാട്സപ്പ് ഗ്രൂപ്പുകളിലാണ്. അറിയാതെ ഫോട്ടോസുകളും അറിയാത്ത വീഡിയോസുകളും എല്ലാം അറിയാതെ പോവും.
അതൊക്കെ പോവും.
എന്നിട്ട് ടുട്ടുവിനെയും എനിക്കും അറിയാതെ കോളുകൾ വരും. ഇതൊക്കെ ഇതിന്റെ സർവ്വസാധാരണമായിട്ട് നടക്കാൻ പോണ കാര്യങ്ങളാണ്.
അപ്പൊ ഗൈസ്, ഇന്നത്തെ കുട്ടി വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മള് മറ്റേ വീഡിയോ അല്ല, ഫോൺ എടുക്കാൻ പോയ വീഡിയോ ഒന്നും എടുത്തില്ല. സത്യത്തിൽ ഇതൊരു പ്ലാൻഡ് വീഡിയോ ഒന്നല്ല. നമ്മളിങ്ങനെ വന്നപ്പോ റെക്കോർഡ് ചെയ്യാമെന്ന് തോന്നി. അതായത് പഠിക്കെത്തിയപ്പോ റെക്കോർഡ് ചെയ്തത് അമ്മയുടെ ആ ഒരു എക്സ്പ്രഷൻ കാണാനൊക്കെ. അപ്പൊ ജസ്റ്റ് എടുത്ത് നോക്കിയതാ.
ഇവരെന്നെ പറ്റിച്ചതാ.
പക്ഷെ എക്സ്പ്രഷനും അതിന്റെ എക്സ്പ്രഷനും അതിന്റെ അപ്പുറത്തെ എക്സ്പ്രഷനൊക്കെ നിങ്ങൾ
അല്ല, ഇത് ഇതായിട്ട് വന്നതാട്ടാ, അല്ലാണ്ട് ആക്കിയതല്ല. അത് സ്വാഭാവികമായിട്ടും വന്നതാണ്.
അതറിയായിരിക്കും. അതായത് അമ്മ നാച്ചുറലി എക്സ്പ്രസ് ചെയ്തതാണ്.
അതായത് അതെ അതെ, നമ്മള് എന്ത് സാധനമായാലും നമുക്ക് സന്തോഷം. പക്ഷെ ഇത് ഫോണായപ്പോ ഇത്തിരി കൂടി സന്തോഷം.
ആ, അത് അമ്മയ്ക്ക് ആവശ്യത്തിനേക്കാളും കൂടുതൽ അത്യാവശ്യമായിരുന്നു.
അതെ, എനിക്ക് അതൊരു ആവശ്യമുള്ള
അത് ഞാൻ പറഞ്ഞു ഓൾറെഡി. ഇത്
മൂപ്പര് നോക്കണ്ടല്ലോ.
സാധനമായല്ലോ. മൂപ്പർക്ക്
എന്താ പറയാ പോലെ.
അങ്ങോട്ട് വിളിക്കാൻ പറ്റൂലല്ലോ, അല്ലെങ്കിൽ ഞാൻ വിളിച്ചു പറഞ്ഞേനെ.
ഓ
അപ്പൻ ഇവിടെയും നീ എനിക്ക് സമാധാനം തരില്ല അല്ലേ?
തരില്ലല്ലോടി എന്ന് പറയും അവിടെ.
ഓക്കെ ഗായ്സ്, അപ്പൊ അടുത്തൊരു അധികം അമ്മ പറയല്ലേ, എനിക്കെന്നെ സങ്കടം വരും.
അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വ്ളോഗ് നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നല്ല വീഡിയോസ് ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.
അതൊരിക്കലും എല്ലാവർക്കും എല്ലാവരും നന്മ ഉണ്ടാവട്ടെ.
നല്ലൊരു ദിവസമായിരിക്കട്ടെ.
Bye.
Bye bye.